Hello sir, good evening.
ഞാൻ DrTPS ആണ്. ഈ സാർ ഒഴിവാക്കിയ സന്തോഷമുണ്ട്.
ഓ സർ, ഒരു ശീലമായി പോയി സാർ, അതുകൊണ്ടാണ്.
അതെല്ലാം ആ ഈ കാണുന്നവരൊക്കെ സാറെന്ന് വിളിക്കുമല്ലോ, ക്ലർക്കിനെയും വിളിക്കും.
ആ ആ യെസ്, എന്തായാലും T P S yes
എവിടെയാ ഷീ ഷീജു എന്നാണോ?
yes yes എൻ്റെ പേര് ഷീജു, ടീച്ചറാണ്. പത്താം ക്ലാസ്സിൽ എടുക്കുന്നുണ്ട്. അപ്പൊ ഇപ്പം നമ്മളുടെ സാർ നേരത്തെ പറഞ്ഞു, D P S നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുട്ടികൾ ഈ ലാസ്റ്റ് മൊമെന്റ് സ്റ്റഡീസിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ്. അവർ പഠിക്കുന്നതിൽ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കുന്ന ഒരു ടീം ഉണ്ടെങ്കിലും ഈ ലാസ്റ്റ് മൊമെന്റ് എക്സാം ഫിഫ്റ്റീൻത്തിന് C B S E exam ആണ്. ഇപ്പോഴാണ് പാഠമെല്ലാം കൂടി ഒന്ന് പറഞ്ഞു തരൂ എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വരുന്നത് കുട്ടികൾ. ഇതിന് നമ്മളൊരു കുറേ വർഷങ്ങളായിട്ട് സൊല്യൂഷൻ കാണുന്നുണ്ടെങ്കിൽ
ഏറ്റവും ഏറ്റവും എക്സാമിനേഷന്റെ മുമ്പിൽ നമ്മളിപ്പോ ബിടെക് ഒക്കെ പഠിക്കുന്ന പിള്ളേരോട് ലാസ്റ്റ് നൈറ്റ് ബാറ്റിംഗ് എന്നാ പറയുക. രാത്രി ഒറ്റ രാത്രി പഠിച്ചാൽ എൺപത് ശതമാനമൊക്കെ മേടിച്ചു കൊടുത്തിട്ടുള്ള പിള്ളേരുണ്ട് ഞാൻ. കാരണം ഒരു പുതിയ ചോദ്യവും വരാൻ പോകുന്നില്ല, മിക്കവാറും പഴയ ചോദ്യങ്ങൾ റിപ്പീറ്റ് ചെയ്യുക. ഇപ്പൊ കഴിഞ്ഞ അഞ്ച് കൊല്ലത്തെ ക്വസ്റ്റ്യൻ പേപ്പർ മാത്രം നോക്കിയിട്ട് പഠിക്കുകയാണെങ്കിൽ വിവരം ഉണ്ടാവില്ല, പക്ഷെ മാർക്ക് കിട്ടും. ഏത് വിഷയം പഠിപ്പിക്കണേ ഷീജു?
ഞാൻ പഠിപ്പിക്കുന്നത് മലയാളം.
മലയാളം. ഇപ്പൊ മലയാളത്തിൽ ചോദിക്കാവുന്ന, ഇപ്പൊ ഞാനിപ്പോ ചോദിക്കുമെന്ന് വിചാരിക്കും, വരാൻ പോകുന്ന, ഞാനൊരു സാധാരണ കുട്ടികളെ അസസ് ചെയ്യാം, വരാൻ പോകുന്ന എക്സാമിനേഷൻ ഒരു ചോദ്യം ഗസ് ചെയ്യാൻ പറയും,
ആ,
ഒരു ചോദ്യം പറയും ഗസ് ചെയ്യാൻ.
നമ്മൾ എടുക്കുന്ന ലെസനെ ബേസ് ചെയ്ത്.
ആ ഏതെങ്കിലും അടുത്ത പത്താം ക്ലാസ്സിലെ ബോർഡ് എക്സാമിന് വരാൻ പോകുന്ന മലയാളത്തിലെ ഒരു ചോദ്യം, ഏതെങ്കിലും ഒരു ചാപ്റ്ററിൽ, ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഏതെങ്കിലും ഒരു ചാപ്റ്റർ, മലയാളം ആയതുകൊണ്ട് ഒരു ചാപ്റ്റർ ചോദ്യം പറയും.
ആ, എഴുത്തച്ഛന്റെ ലക്ഷ്മണ സാന്ത്വനത്തിലെ ക്രോധം പരിത്യജിക്കണം ബുധജനം എന്ന് പറയുന്ന വരികളുടെ ആശയം ചോദിക്കാറുണ്ട് പൊതുവെ.
അതെ, ആശയം വ്യക്തമാക്കുക ഇന്നതാണ്. കവിത വരും, അല്ലെങ്കിൽ ലൈൻ തരും, അല്ലെങ്കിൽ അതിൽ ഏതെങ്കിലും ഒരു ഭാഗം ചോദിച്ചു എന്ന് വിചാരിക്കാം. അപ്പൊ ഈ ചോദ്യം വരിക എന്ന് വിചാരിക്കാം. ഞാൻ ഈ ചോദ്യം ഗസ് ചെയ്തു, ആ ചോദ്യം വരികയും ചെയ്യുമെന്ന് വിചാരിക്കുക. ആ ഗസ് ചെയ്താൽ ഞാനത് പഠിച്ചിട്ടല്ലേ പോവാ.
അതെ,
അങ്ങനെ പത്ത് കുട്ടികൾ കൂടെ ഇരുന്നിട്ട് പത്ത് ചോദ്യം ഗസ് ചെയ്യാൻ പഠിച്ചാൽ ഏകദേശം നമുക്കൊരു അമ്പത് ചോദ്യങ്ങൾ ഗസ് ചെയ്യാൻ പറ്റിയെന്ന് വിചാരിക്കുക.
ശരി.
അതിലുള്ള എല്ലാ ചോദ്യങ്ങളും വന്നാൽ അവർക്കൊക്കെ നൂറിൽ നൂറ് കിട്ടില്ലേ? അപ്പൊ പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുമ്പം ചോദിക്കാൻ പോകുന്ന ചോദ്യങ്ങൾ ഗസ് ചെയ്യാനുള്ള കഴിവാണ് വേണ്ടത്. അപ്പൊ ഞാനൊരു ആ ഇന്റർവ്യൂ ചോദ്യങ്ങൾ ഉണ്ടാക്കലാണ് കുട്ടികളുടെ കഴിവ്.
ചോദ്യങ്ങൾ ഉണ്ടാക്കാൻ പറ്റും.
അപ്പൊ ഞാൻ ഒരു കുട്ടിയെ അസസ് ചെയ്യാൻ പറ്റി എത്ര മാർക്ക് കിട്ടും മോനെ എന്ന് ചോദിക്കുന്നതിന് പകരം വരാൻ പോകുന്ന അഞ്ച് ചോദ്യം ചോദിക്കാൻ പറയും. ആ അഞ്ച് ചോദ്യങ്ങൾ പട one two three four five എന്ന് പറയാൻ പറ്റുന്ന ഉടനെ ഞാൻ പറയും, മതി മോനെ, എനിക്ക് നൂറിൽ നൂറ് കിട്ടും. അപ്പൊ ഏറ്റവും കൂടുതൽ കഴിവ് വേണ്ടത് വരാൻ പോകുന്ന ചോദ്യങ്ങൾ ഗസ് ചെയ്യാനുള്ള കഴിവാണ്.
ഓക്കെ,
അതാണ് പഠിക്കാനുള്ള ഏറ്റവും നല്ല മെത്തേഡ്.
അത്തരത്തിലാണ് നമ്മൾ ഓക്കെ കൊടുക്കുന്നുണ്ട് സാർ. എന്നാലും ഈ ഒരു ഇതും നമുക്കറിയാലോ,
പക്ഷെ ടീച്ചർമാരല്ല, ടീച്ചർമാര് സാധാരണ നിങ്ങളുടെ പ്രോഗ്രാം എന്താ വെച്ചാൽ നിങ്ങൾ ചോദ്യം ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്ക് കൊടുക്കും. അതിന് പകരം കുട്ടികളോട് ഒരു ഞാനൊക്കെ ചെയ്യുക ഗ്രൂപ്പ് ഉണ്ടാക്കും, അഞ്ച് പേര് അഞ്ച് പേര് അഞ്ച് പേര് അടങ്ങുന്നത്. ഇപ്പം ക്ലാസ്സിൽ നാൽപ്പത് കുട്ടികളുണ്ടെന്ന് വിചാരിക്കും, എട്ട് ഗ്രൂപ്പായി അഞ്ച് പേരുടെ. ആ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ഓരോ ചാപ്റ്റർ ഡിവൈഡ് ചെയ്തിട്ട് അതിനകത്ത് ക്വസ്റ്റ്യൻ ഉണ്ടാക്കാൻ പറയും. എന്നിട്ട് എല്ലാ കുട്ടികളോടും ആ ചാപ്റ്ററിലെ ക്വസ്റ്റ്യൻസ് ഒക്കെ സർക്കുലേറ്റ് ചെയ്യാൻ പറയും. അപ്പൊ എല്ലാവരും അഞ്ച് ചോദ്യം ഉണ്ടാക്കിയ എട്ട് ഇൻറ്റു അഞ്ച് നാൽപ്പത് ചോദ്യങ്ങളായി. ആ നാൽപ്പത് ചോദ്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ഹാഫ് ഡേ കൊണ്ട് മലയാളം ഫുൾ മാർക്ക് മേടിക്കാനുള്ള മാർക്ക് കിട്ടും.
ഈ വർക്കൊക്കെ ചെയ്യുന്നുണ്ട് സാറേ. ക്വസ്റ്റ്യൻ പേപ്പറും ക്വസ്റ്റ്യൻ ബാങ്ക് അവരെ കൊണ്ട് തന്നെ ഉണ്ടാക്കുന്നത് കൊണ്ടാണ് നമ്മൾ ക്ലാസ് പ്രാക്ടീസ് ചെയ്യിക്കാറുള്ളത്. അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് അത്
That's that's it. ആ ക്വസ്റ്റ്യൻസ് വരും എന്ന് ഉറപ്പുള്ള ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ നിങ്ങളുടെ കുട്ടികൾ നല്ല കഴിവുള്ളവരാണ്. അപ്പൊ എക്സാമിനേഷന് മുമ്പ് ഈ ആൻസർ പേപ്പർ, ക്വസ്റ്റ്യൻ പേപ്പർ, അത് പക്ഷെ ചെയ്യേണ്ടത് ടീച്ചർമാരല്ല ഇവാലുവേറ്റ് ചെയ്യേണ്ടത്. ഒരാൾ എഴുതുന്ന ആൻസർ മറ്റേ ഇവാലുവേറ്റ് ചെയ്യണം.
കുട്ടികളെ.
അപ്പൊ അങ്ങ് എഴുതുന്ന ആൻസർ ഷീറ്റ് ഞാൻ കണ്ടു എന്ന് വിചാരിക്കും, ഇത് കാണുമ്പോൾ എനിക്ക് തോന്നും ഓ ഇങ്ങനെ എഴുതണം അല്ലേ എന്ന ഒരു ബോധം ഉള്ളിലുണ്ടാവുമ്പോഴാണ് അവർ ഇമ്പ്രൂവ് ചെയ്യുക, എക്സാമിനേഷൻ സ്കിൽ ഇമ്പ്രൂവ് ചെയ്യുക. എക്സാമിനേഷൻ എഴുതാനുള്ള സ്കിൽ ഇമ്പ്രൂവ് ചെയ്യണമെങ്കിൽ അത് ചെയ്യുന്നത് കാണണം. കുറേ നല്ല മാർജിൻ ഉള്ള നല്ല പഠിക്കുന്ന കുട്ടികളുടെ നല്ല ആൻസർ ഷീറ്റുകൾ നമ്മളൊരു പത്ത് പേരുടെ നല്ല കുട്ടികളുടെ അതിൽ ബിലോ ആവറേജ് ആയിട്ടുള്ളവർ കാണുകയാണെങ്കിൽ അവർക്കും തോന്നും ഓ ഇങ്ങനെ എഴുതിയാലാണ് എനിക്ക് മാർക്ക് കിട്ടുക, ഞാനും അങ്ങനെ എഴുതാൻ പോവാണെന്നൊരു തീരുമാനം എടുത്താൽ മതി.
ഓക്കെ, അത് ബെസ്റ്റ് സ്റ്റുഡൻസിനെല്ലാം കാണിച്ചു കൊടുക്കാറുണ്ട് അവർക്ക്.
Non technical
അവർ ചെയ്ത് വായിച്ചു നോക്കാനൊക്കെ കൊടുക്കാറുണ്ട്.
റൈറ്റ്.
ആ, ഓക്കെ ഓക്കെ. എന്തായാലും ഇത് സാർ, ഇത് ലാസ്റ്റ് മൊമെന്റ് സ്റ്റഡീസിനുള്ള ഒരു സൊല്യൂഷൻ ഇത് മാത്രമല്ലാതെ ഞാൻ റെഗുലർ ആയിട്ട് അവർക്ക് പഠിക്കണം എന്നുള്ളൊരു താല്പര്യം കുറച്ച്
അല്ല, അത് ഞാനിപ്പോ ഞാനിപ്പോ ഉണ്ടാക്കുന്ന ദോശേന്റെ കഴിവ് പോലെയല്ലേ ദോശ അവർക്ക് ടേസ്റ്റ് ഉണ്ടാവുമെന്നറിയാം.
അത്
നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത ഏതെങ്കിലും ഇഷ്ടമല്ലാത്തൊരു വിഷയം ഇഷ്ടമല്ലാത്തൊരു കുട്ടിയെ എൻ്റെ അടുത്ത് ഒരു മണിക്കൂർ പറഞ്ഞു വിടും, ഞാൻ അവരെ they will start loving that subject. ഇപ്പൊ ഈ ആരോ പറഞ്ഞതുപോലെ ഹർഷ അബൂബക്കർ എന്ന് പറഞ്ഞൊരു കുട്ടി, ഞാൻ ഹിന്ദിക്ക് തോറ്റു പോകുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പത്ത് ദിവസം എൻ്റെ കൂടെ താമസിക്കാൻ പറഞ്ഞു. രണ്ടു ദിവസം എടുത്തിട്ടുള്ളൂ. മൂന്നാമത്തെ ദിവസം പറഞ്ഞു എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള വിഷയം ഹിന്ദിയാന്ന് പറഞ്ഞു. അങ്ങനെ കുറേ കുട്ടികളുണ്ട്. മാത്സ് ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്ത് വന്ന് താമസിച്ച് പത്ത് ദിവസം കഴിയുമ്പോഴത്തേക്കും ഞാൻ മാത്സ് പ്രൊഫസർ ആവാനാണ് ജീവിത അഭിലാഷം എന്ന് പറഞ്ഞ് പോയ ആൾക്കാരുണ്ട്. അപ്പം നമ്മളതെങ്ങനെ കുക്ക് ചെയ്ത് കൊടുക്കുന്നു അനുസരിച്ചിട്ടാണ്. നല്ല എല്ലാ ടീച്ചർമാരും പഠിപ്പിക്കുകയല്ല വേണ്ടത്. You should become a master of or a marketing person for your subject.
കുട്ടികളെ പഠിക്കണം.
നിങ്ങളുടെ സബ്ജക്റ്റിന്റെ മാർക്കറ്റ് ചെയ്യുന്ന ഒരാളായിട്ട് മാറും. ഞാനൊക്കെ മലയാളം പഠിക്കുന്ന കാലത്ത് ശിഷ്യനും മകനൊക്കെയാണ് പഠിച്ചത്. ഓക്കെ, അന്നൊക്കെ അത് ഫുൾ ബൈഹാർട്ടാണ്.
ആ,
മികവുടയ കുബേരപത്തനത്തിൽ സുഗനകമാകെ താഴികക്കുടങ്ങൾ പകൽ പകുതി കടന്ന ഭാസ്കരൻ തൻ പ്രകടമരീചികളാൽ തിളങ്ങി മിന്നി പല പല മണിമഴ രണ്ട് പാടും വിലസിനതൽ പുനരുദ്ധി ഇങ്ങനെ പഠിക്കുമായിരുന്നു. കൊടുങ്ങല്ലൂരാണോ വീട്?
അതെ അതെ, ഇരിഞ്ഞാലക്കുട.
ഇരിങ്ങാലക്കുട എവിടെ എവിടെ പഠിപ്പിക്കണ? അപ്പം
പഠിക്കുന്നത് എസ് എൻ വിദ്യാഭവൻ ചെന്ത്രാപ്പിന്നി.
ചന്ദ്രാപ്പിന്നി. നിങ്ങളുടെ കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കണ്ണൻ തമ്പുരാന്റെ ഒക്കെ മേഘസന്ദേശത്തിന്റെ ഒക്കെ മേഘസ മേഘസന്ദേശത്തിന്റെ ഒക്കെ ട്രാൻസ്ലേഷൻ ഫുൾ ബൈ ഹാർട്ടായിരിക്കും.
അവിടെ പഠിച്ചിരുന്നത്, അവിടെ പഠിച്ചിരുന്നത്. ആ, ഞാൻ അവിടെ പഠിച്ചിരുന്നത്. ഓക്കെ ഓക്കെ.
അപ്പൊ നല്ലപോലെ അത് നമ്മൾ നമ്മൾ ആ കുട്ടികളെ ഇംപ്രസ് ചെയ്ത് കഴിഞ്ഞാൽ, നമുക്കൊക്കെ നല്ല മലയാളം ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു മേലത്ത്, പിന്നെ അത്തരം നല്ല കേശവ പട്ടേരി എന്നൊക്കെ പറയുന്ന, എം ആർ ചന്ദ്രശേഖരൻ എന്നൊക്കെ പറയുന്ന വലിയ പ്രൊഫസർമാരായിരുന്നു. അപ്പൊ അവരിങ്ങനെ ചൊല്ലുന്ന കേൾക്കുമ്പോഴുള്ള ഒരു ത്രില്ല് കേട്ടിട്ടാണ് നമ്മളൊക്കെ പഠിക്കാൻ തുടങ്ങി.
ആ, സാറിന്റെ
അപ്പൊ പിള്ളേരെ പഠിപ്പിക്കുക എന്നുള്ളത് പിള്ളേർക്ക് ഇഷ്ടമാക്കുക സബ്ജക്ട് എന്നുള്ളതാണ് ടീച്ചർമാരുടെ ലക്ഷ്യം.
പൊതുവെ ഇങ്ങനെ ഉം, കുറച്ച് പിന്നിൽ നിൽക്കുന്ന കുട്ടികളെ കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കാൻ തുടങ്ങുമ്പോൾ അവരുടെ പ്രോബ്ലമാണ് ജനറലി പറയുന്നത്.
അല്ല, എനിക്ക് ചന്ദ്രാപ്പിനെ അറിയണ സ്ഥലമാണ്, ഞാൻ വന്നിട്ടുള്ള സ്ഥലമാണ് അതൊക്കെ. അവിടെ നിന്നൊക്കെ എൻ്റെ നാട്ടിൽ വന്ന് എൻ്റെ കൂടെ താമസിച്ച കുറേ ഫാമിലികളുണ്ട്. ഞാൻ വന്നിട്ടുമുണ്ട് അവിടെ നിങ്ങളുടെ സ്കൂളിൽ ചന്ദ്രാപ്പിന്നിൽ
സാറിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, ഒരുപാട് അറിഞ്ഞിട്ടുണ്ട്.
ഞാൻ വന്നിട്ടുണ്ട് അവിടെ. സന്തോഷം.
Okay, thank you, thank you D P S.